മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: നീരാളി, ജെല്ലി ഫിഷ്, ഞണ്ട്, ചെമ്മീൻ. ഉത്തരം നീരാളി. കുത്തബ് മിനാർ പണി പൂർത്തിയാക്കിയത് ആര്? ഓപ്ഷൻസ്: ബഹദൂർ ഷാ, ഇൽത്തുമിഷ്, ജഹാംഗീർ, അക്ബർ. ഉത്തരം ഇൽത്തുമിഷ്. കോവിഡ് വാക്സിന് അംഗീകാരം നൽകിയ ആദ്യ രാജ്യം ഏത്? Options: America, Britain, India, Russia. ഉത്തരം റഷ്യ. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: ഈച്ച, ആമ, പല്ലി, കൊതുക്. ഉത്തരം ഈച്ച. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? Options: chromium, sodium, lead, magnesium. ഉത്തരം മഗ്നീഷ്യം. ഇന്ത്യയിലെ ഏറ്റവും ഉപ്പുരസം കൂടിയ തടാകം ഏത്? ഓപ്ഷൻസ്: ദാൽ, ചിലിക്ക, സംഭാർ, പുഷ്കർ. ഉത്തരം സംഭാർ. ചേനയിൽ ചൊറിച്ചിൽ ഉണ്ടാക്കുന്ന രാസവസ്തു ഏത്? Options: calcium oxide, lead oxide, calcium oxalate, carbon. ഉത്തരം കാൽസ്യം ഓക്സലേറ്റ്. മനുഷ്യ ശരീരത്തിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന vitamin? Options: vitamin B, vitamin K, vitamin A, vitamin C. ഉത്തരം വിറ്റാമിൻ കെ. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം ഏത്? ഓപ്ഷൻസ്: ജിറാഫ്, ആന, മാൻ, എരുമ. ഉത്തരം ജിറാഫ്. വാഷിംഗ് സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലവണം ഏത്? Options: potassium, sodium, calcium, argon.
ഉത്തരം സോഡിയം.